Palakkad മനോഹര സംസ്കാരത്തിന്റെ നാട്. മൂത്താൻ സമുദായത്തിന്റെ സമ്പന്നമായ ചരിത്രവും അതിൽ ഇടകലർന്നു നിൽക്കുന്നു. മൂത്താന്മാർ, മന്നാടിയാർ, ഗുപ്തൻ, തരകൻ എന്നിവർ ഒരേ ഉപവിഭാഗത്തിൽ പെടുന്നവരാണ്. അടുത്ത കാലത്ത് ചർച്ചയായ രാഷ്ട്രീയ നേതാവായ സന്ദീപ് വാര്യർ, അദ്ദേഹത്തിന്റെ കോൺഗ്രസിലേക്ക് ഉള്ള വരവും രഥോത്സവത്തിന്റെ ആവേശകരമായ ആഘോഷവുമായി ഇവ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. സെഗ്മെന്റ് 1: മൂത്താൻ സമുദായത്തിന്റെ പൈതൃകം. മൂത്താൻ സമുദായം തങ്ങളുടെ വാണിജ്യ കഴിവിനാൽ പ്രശസ്തമായ ഒരു സമൂഹമാണ്. അവരുടേത് തമിഴ്നാട്ടിലെ കാവേരി പൂമ്പട്ടിണം എന്ന പുരാതന നദീതീര നഗരത്തിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയവരാണെന്ന് കരുതപ്പെടുന്നു. 10-ാം നൂറ്റാണ്ടിനും 15-ാം നൂറ്റാണ്ടിനും ഇടയിൽ ഇവർ പാലക്കാടിന്റെ ഭാഗമായ ചേരനാട് പ്രദേശങ്ങളിൽ താമസമാക്കി. വാണിജ്യവും വാണിജ്യ ഇടപാടുകളിലൂടെയും ഇവർ സമ്പന്നമായ ഒരു വാണിജ്യ സമൂഹമായി മാറി. പാലക്കാടിന്റെ രഥോത്സവം പോലെയുള്ള ആഘോഷങ്ങളിൽ മൂത്താന്മാർ സാംസ്കാരികമായും സാമൂഹികമായും നയിക്കുന്നവരായി മാറി. ഇത്തരം വാണിജ്യ സമൂഹങ്ങൾക്ക് കേരളത്തിന്റെ ചരിത്രത്തിലും അതിന്റെ സാമ്പത്തിക വളർച്ചയിലും എന്ത് സ്വാധീനമാണ് ഉണ്ടായതെന്ന് നിങ്ങൾ കരുതുന്നു? സെഗ്മെന്റ് 2: സന്ദീപ് വാര്യർ, ഒരു രാഷ്ട്രീയ യാത്ര. ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചർച്ചയായി മാറിയ സന്ദീപ് വാര്യർ എന്ന bjp നേതാവിനെക്കുറിച്ച് സംസാരിക്കാം. പാലക്കാട് ബൈ ഇലക്ഷനിലെ തർക്കത്തിന്റെയും പാർട്ടിയുമായി പ്രശ്നങ്ങളുടെയും പശ്ചാത്തലത്തിൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേർന്നതായുള്ള വാർത്ത പുറത്തുവന്നു. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത് ആർക്കും ആശ്ചര്യമായി തോന്നിയേക്കാം. എന്നാൽ കേരളത്തിന്റെ രാഷ്ട്രീയ കളരിയിൽ ഇത് വലിയ മാറ്റത്തിന് തുടക്കമായേക്കാം. ഈ മാറ്റങ്ങൾ മൂത്താൻ സമുദായത്തിന്റെ രാഷ്ട്രീയ സ്വാധീനത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. കൂടുതൽ സമുദായങ്ങൾ പുതിയ രാഷ്ട്രീയ സാധ്യതകളെ തയ്യാറായും സ്വതന്ത്രമായും സ്വീകരിക്കുന്ന കാലം വരുമ്പോൾ രാഷ്ട്രീയത്തിന് പുതിയ നിലനിൽപ്പ് ഉണ്ടാവുമോ? സെഗ്മെന്റ് 3: രഥോത്സവവും അതിന്റെ പ്രാധാന്യം. പാലക്കാട് രഥോത്സവം മൂത്താന്മാരുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു ആഘോഷമാണ്. ഈ ഉത്സവം മറക്കാനാവാത്ത രീതിയിൽ പാലക്കാടിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും പുനരുജ്ജീവിപ്പിക്കുന്നു. മൂത്താന്മാർ ഈ ഉത്സവത്തിൽ സാമൂഹിക നേതൃത്വം പുലർത്തുന്നു. രഥോത്സവം പോലെ വിശിഷ്ടമായ ഉത്സവങ്ങൾ കേരളത്തിലെ താത്വികവും സാമൂഹികവും സാമ്പത്തികവും പ്രശ്നങ്ങൾ മാറ്റിനിർത്തി ഒരു കൂട്ടായ്മയ്ക്കായി സമൂഹത്തെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഏകദേശം 45,000 മൂത്താൻ സമുദായ അംഗങ്ങൾ പാലക്കാടുണ്ട്. കോൺഗ്രസിൽ ഒരു ഹൈന്ദവ സമുദായ സമ്മതനായ നേതാവായി സന്ദീപിനെ വളർത്തിക്കൊണ്ട് വരാനായാൽ അത് ഭാവിയിൽ അവർക്ക് ഗുണകരമാകും. സമൂഹത്തിലെ ഇത്തരം ആഘോഷങ്ങൾ നമ്മുടെ പാരമ്പര്യത്തെ ശാശ്വതമാക്കുന്നതിന് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് നിങ്ങൾ കരുതുന്നു? കൺക്ലൂഷൻ: ഇത് മൂത്താൻ സമുദായത്തിന്റെ സമ്പന്നമായ പൈതൃകവും സദാ മാറുന്ന കേരളത്തിന്റെ രാഷ്ട്രീയവും കൂടാതെ പാലക്കാടിന്റെ സാംസ്കാരിക സവിശേഷതകളും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ്. നിങ്ങളുടെ ചിന്തകളും അഭിപ്രായങ്ങളും താഴെ പങ്കുവയ്ക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.